ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പത്താം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം. എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. ഈ ലോകത്തില് നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എൻ്റെ ദൈവത്തെയാണ് എന്ന് വചനത്തിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയല്ലേ? ഭൗതികമായ പല വസ്തുക്കൾക്ക്, പല വ്യക്തികൾക്ക്, സ്ഥാനമാനങ്ങൾക്ക്, സമ്പത്തിനൊക്കെ ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുത്തുകൊണ്ട് അവ നേടിയെടുക്കാനായിട്ട് നെട്ടോട്ടം ഓടുന്നവരായിട്ട് നമ്മൾ മാറാറുണ്ട്. ഇവയെല്ലാം നേടിയെടുത്ത് അവസാനം സമയമുണ്ടെങ്കിൽ മാത്രം ദൈവത്തെ സ്നേഹിക്കുന്ന, അല്ലെ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ് നമ്മളല്ലേ? സമയമില്ല പ്രാർത്ഥിക്കാനായിട്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സമയമില്ല, തമ്പുരാന് മാറ്റിവെക്കാനായിട്ട് സമയമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, മോനെ മോളെ, നീ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണം. എന്നേക്കാൾ ഉപരിയായിട്ട് വേറൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മശോധന ചെയ്യണം. ഒന്നാം സ്ഥാനം എൻ്റെ ദൈവത്തിന് കൊടുക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ദൈവത്തെ സ്നേഹിക്കേണ്ടത്? കാരണം ഞാനായിരിക്കുന്നത്, എനിക്കുള്ളത്, ഇവയൊക്കെ എൻ്റെ ദൈവത്തിൻ്റെ ദാനമാണ്. ഞാനിന്ന് ജീവനോടുകൂടി ഇവിടെ ഇരിപ്പുണ്ട് എങ്കിൽ അതിന് കാരണമെന്ന് പറയുന്നത് എൻ്റെ ദൈവമാണ്. അവൻ ദാനമായിട്ട് നൽകിയതാണ് എൻ്റെ ജീവിതം. അവൻ ദാനമായിട്ട് നൽകിയതല്ലാതെ എൻ്റെ കഴിവ് കൊണ്ട് ഒന്നും നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് പറ്റണം. തമ്പുരാന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം. ദൈവത്തെക്കാൾ ഉപരിയായിട്ട് വേറൊന്നും കരുത്. അതൊരു വ്യക്തിയെ ആയിക്കൊള്ളട്ടെ, വസ്തുക്കളെ ആയിക്കൊള്ളട്ടെ, സ്ഥാനമാനങ്ങളെ ആയിക്കൊള്ളട്ടെ, ഇവയൊന്നും എൻ്റെ ദൈവത്തെക്കാൾ വലുതല്ല എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവർ, ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയാൽ ജീവിതം നശിച്ചു പോകും. തമ്പുരാന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തു പോയി കഴിഞ്ഞാൽ എല്ലാം അവൻ നോക്കിക്കോളും. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കടന്നു വന്നാലും അവയിലൊന്നും നമ്മൾ വീണു പോകത്തില്ല. കാരണം എൻ്റെ ദൈവം എൻ്റെ കരം പിടിച്ചിട്ടുണ്ട്, അവൻ എനിക്ക് വേണ്ടത് കൃത്യമായിട്ട് തരും എന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റും. സ്നേഹമുള്ളവർ, ഈ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് സാധിക്കട്ടെ. അതുകൊണ്ട് ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം എൻ്റെ ദൈവത്തിന് കൊടുക്കാം. ദൈവത്തേക്കാൾ ഉപരിയായിട്ട് വേറൊന്നും കരുതാതിരിക്കാം. തമ്പുരാൻ കൊടുക്കേണ്ടത് കൃത്യമായിട്ട് കൊടുക്കണം. ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന ത്യാഗങ്ങൾ മാറ്റിവെക്കുവാനായിട്ട്, ദൈവത്തിന് വേണ്ടി, ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി ജീവിതത്തിലെ ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട്, നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് അവൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട്, ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിച്ച് അവന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് വളർന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.